എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ടൽക്കാടുകൾ കണ്ടിട്ടുണ്ടോ എല്ലാവരും? ഞാൻ കണ്ടിട്ടുണ്ട് ചിത്രങ്ങളിലൂടെ, പക്ഷേ അടുത്ത് നമ്മൾ കാണുന്നത് ഇപ്പോഴാണ്. വനത്തിലൂടെ കാട്ടിലൂടെ ഒരു യാത്ര ബോട്ടിങ് നടത്താനായിട്ട് സാധിച്ചു. വളരെ മനോഹരമായിരുന്നു ആ യാത്ര. മനസ്സിന് ഒരു കുളിർമയുണ്ടായി. നല്ല ശുദ്ധവായു ശ്വസിക്കാൻ കഴിഞ്ഞു. കണ്ടൽ മരങ്ങളും അവയുടെ കൂടെ വളരുന്ന കണ്ടലിതര സസ്യങ്ങളും ആണ് ഈ പ്രദേശങ്ങളിൽ. ഈ പ്രദേശങ്ങളിൽ ഇടതിങ്ങി വളരുന്നു എന്നാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. പുഴകളും കടലും പുഴയും കടലും ചേർന്നിടത്തുള്ള ഉപ്പ് വെള്ളത്തിലാണ് ഇവ വളരുന്നത്. അപ്പോൾ അവയെ അതുകൊണ്ട് കണ്ടൽ ചെടികൾ എന്ന് വിളിക്കുന്നു. ഉഷ്ണമേഖലാ കാടുകൾ ആഗിരണം ചെയ്യുന്ന കാർബണിനേക്കാൾ 50 ഇരട്ടി കാർബൺ വലിച്ചെടുക്കാനുള്ള ശേഷി ഇത്തരം കണ്ടൽക്കാടുകൾക്ക് ഉണ്ട്. അതുവഴി അന്തരീക്ഷ മലിനീകരണവും ഒരു പരിധിവരെ കുറയ്ക്കാൻ കഴിയും. അതോടൊപ്പം ഇവ ധാരാളം ഓക്സിജൻ പുറത്തുവിടുന്നു. വ്യത്യസ്ത ഇനം മത്സ്യങ്ങളടക്കമുള്ള ജലജീവികൾക്ക് സുരക്ഷിതമായി പ്രജനനം നടത്താനും പക്ഷികൾക്ക് കൂടുകൂട്ടാനും ഈ പ്രദേശം നല്ലതാണ്. മാത്രമല്ല, പ്രകൃതി ദുരന്തങ്ങളെ ചെറുക്കാനും ഇവയ്ക്ക് അത്ഭുതകരമായ ശേഷിയുമുണ്ട്. കണ്ടൽക്കാടുകൾ സംരക്ഷിക്കുക എന്നതാണ് പരിസ്ഥിതി സംരക്ഷണത്തിന് ഫലപ്രദമായ ഒരു മാർഗം എന്നാണ്. അതാണ് നല്ലത്, അല്ലേ? അപ്പം കണ്ടൽക്കാടിലൂടെ ബോട്ടിങ് നടത്തി നല്ല രസമായിരുന്നു. നല്ല മനോഹരമായ കാഴ്ചകൾ. കണ്ണിന് എന്തോ ഒരു കുളിർമയും അതുപോലെ മനസ്സിനും കുളിർമയുണ്ട്. 40 മിനിറ്റ് എങ്ങനെ പോയെന്ന് എനിക്കറിയില്ല, അത്ര മനോഹരമായിരുന്നു. യാത്രയെല്ലാം കഴിഞ്ഞ് തിരിച്ച് കയറി വന്നപ്പോഴും നല്ല തണുത്ത കരിക്കും വെള്ളവും കുടിക്കാൻ പറ്റി. അപ്പോൾ ഇങ്ങനെയുള്ള യാത്രകളൊക്കെ നമുക്ക് മനസ്സിന് സന്തോഷമുണ്ടാക്കും. നമ്മളെല്ലാം മറന്ന് കുറേ സമയം നമ്മൾക്ക് ഇരിക്കും. അപ്പോൾ നമുക്ക് ടെൻഷനൊക്കെ മാറ്റാൻ കഴിയും. അപ്പോൾ ഇങ്ങനെയുള്ള യാത്രകളൊക്കെ എല്ലാവരും ചെയ്യുക. അത്ര മനോഹരമായൊരു യാത്രയാണ്. അപ്പോൾ നല്ല രസമാണ് കാണാൻ. പച്ചപ്പല്ലേ, നോക്കുന്നിടത്തെല്ലാം പച്ചപ്പല്ലേ. അതുപോലെ വെള്ളത്തിലൂടെയല്ലേ നമ്മൾ ബോട്ട് യാത്ര. അപ്പോൾ ആ പച്ചപ്പ്, ചുറ്റിനും പച്ചപ്പ്, എന്ത് രസമാണ്. അടുത്ത് കാണാനും കഴിഞ്ഞു കണ്ടൽ. നമ്മൾ അടുത്തൂടെ ഒരു ബോട്ടിങ് കൊണ്ടുപോകും. അപ്പോൾ അടുത്തൂടെ നമുക്ക് പോകാം. നല്ല യാത്രയാണ്. എല്ലാവരും പോവുക. മനസ്സിന് സന്തോഷമുണ്ടാകട്ടെ എല്ലാവർക്കും.